ഹായ് ഹലോ, അപ്പോൾ ഇന്നൊരു സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കണേ. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഇടാൻ പാകത്തിനുള്ള ഈ ഒരു ഫ്രോക്കിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ അജ്രക് പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ് നമ്മൾ ഇതിനായിട്ട് എടുത്തേക്കണേ. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഇരുപത്തൊന്ന് ഇഞ്ച് നീളത്തിലും ഇരുപത്തൊന്ന് ഇഞ്ച് വീതിയിലുമുള്ള രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാനിപ്പോൾ ഈ കട്ട് ചെയ്യുന്നതിൻ്റെ അടിയിൽ തന്നെ വേറൊരു പീസ് വെച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്യണത്. അപ്പം അങ്ങനെ രണ്ട് രണ്ട് പീസ് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ ഫ്രോക്കിൻ്റെ അടിയിൽ ഇങ്ങനെ ഫ്രില്ല് വെക്കാനുള്ളതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ മുപ്പത്തഞ്ച് ഇഞ്ച് നീളത്തിലും ഏഴ് ഇഞ്ച് വീതിയിലും രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നൈറ്റി മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടി ഇങ്ങനെ തേരുവശം ആയതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ മടക്കി അടിക്കേണ്ട ആവശ്യമില്ല. ശേഷം നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ഈ ചതുരത്തിലുള്ള ആ തുണി എടുത്തിട്ട് ആ കോണോട് കോൺ മടക്കി വെക്കുന്നുണ്ട്. ശേഷം നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ ഇതാ നാലര കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്ക് കൈക്കുഴി മാർക്ക് ചെയ്യാം. കൈക്കുഴിയും നാലര തന്നെ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യണം. ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യാൻ ചെസ്റ്റ് എത്രയാണ് അതിൻ്റെ നാലിലൊന്ന് കണ്ടിട്ട് രണ്ടിഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ട് അത് മാർക്ക് ചെയ്യാം. നമ്മളിപ്പോൾ ഇവിടെ കൊടുത്തേക്കണ എട്ട് ഇഞ്ചാണ്. നമ്മളൊരു രണ്ട് വയസ്സൊക്കെ ഉള്ളൊരു കുട്ടികൾക്ക് അത്രയും മതിയാവും കേട്ടോ. ശേഷം നമുക്ക് കൈക്കുഴി മാർക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് വേസ്റ്റ് ലെങ്ത് എടുക്കണം. അത് താണ്ടെ നമ്മൾ ഒമ്പത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ നമുക്ക് നേരെ പിടിച്ചിട്ട് നമ്മൾ മേളിൽ നമ്മൾ കൊടുത്ത എട്ടാണ്. അപ്പോൾ നമുക്ക് ഒരു ഇഞ്ച് കുറയ്ക്കുക. അപ്പോൾ ഒരു ഇഞ്ച് കുറയ്ക്കുമ്പോൾ ഏഴ് കിട്ടും. അപ്പോൾ ഏഴ് മാർക്ക് ചെയ്യുക. ശേഷം ഈ രണ്ട് പോയിന്റും കൂടെ കൂടിയിട്ട് നമുക്കൊന്ന് ജോയിൻ ചെയ്യാം. നമ്മൾ ഫ്രോക്ക് നൈറ്റ് തയ്ക്കണം വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതേ മോഡൽ തന്നെയാണ് നമ്മൾ കുട്ടീസിന് ഇത് തയ്ക്കണതും. ചില ചില മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ വെച്ചിട്ട് നമുക്ക് താണ്ടെ നമ്മുടെ ടേപ്പ് ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെ നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അത്രയും മാർക്ക് ചെയ്യാം. നമ്മൾ അടിയിൽ ഫ്രില്ല് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഫ്രില്ലിൻ്റെ ലെങ്ത്ത് കുറച്ചിട്ട് വേണം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇവിടെ പതിനെട്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്യണത്. അതിനുശേഷം ടേപ്പ് താഴെ മാത്രം പയ്യെ പയ്യെ മാറ്റി എല്ലായിടത്തും പതിനെട്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് റൗണ്ട് ഷേപ്പ് കിട്ടും. അപ്പോൾ അതെല്ലാം ഒന്ന് യോജിപ്പിച്ച ശേഷം നമുക്കിനി നെക്ക് മാർക്ക് ചെയ്യണം. നെക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നെക്ക് വിഡ്ത്ത് രണ്ടും നെക്ക് ലെങ്ത്ത് മൂന്നും എടുത്തിട്ട് മാർക്ക് ചെയ്യുക. നമ്മളിപ്പോൾ റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത് ബാക്കിലും ഫ്രണ്ടിലും. നമ്മളിപ്പോൾ ഈസി ആയിട്ടുള്ള ഒരു സിമ്പിൾ ഫ്രോക്ക് എങ്ങനെയാണെന്നാണ് കേട്ടോ കാണിക്കണേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് റൗണ്ട് നെക്കായിരിക്കും എല്ലാവർക്കും ഏറ്റവും എളുപ്പമെന്ന് പറയണത്. അപ്പോൾ നമുക്ക് അല്ലാണ്ട് കൂടുതൽ ഡിസൈനൊക്കെ വെച്ച് തയ്ക്കണമെങ്കിൽ ക്യാൻവാസൊക്കെ വെച്ച് നമുക്ക് തയ്ക്കാം. അപ്പോൾ ഇത് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ തയ്ക്കാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് ഇതാ എല്ലാം മാർക്ക് ചെയ്തതിന് ശേഷം ഇതാ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കട്ട് ചെയ്ത് നമ്മൾ രണ്ട് പീസ് ഒരുമിച്ച് വെച്ചിട്ടാണ് കേട്ടോ എല്ലാം മാർക്ക് ചെയ്തതും കട്ട് ചെയ്തതൊക്കെ. ഇനി നമുക്കതിൻ്റെ ബാക്ക് വശം എടുത്തിട്ട് നമുക്കിതാ നടുക്കുന്ന ഇങ്ങനെ രണ്ട് ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്താം. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് വിടാൻ വേണ്ടിയിട്ടാണ്, കുട്ടികൾക്ക് ഡ്രസ്സ് ഊരാനും ഇടാനൊക്കെ ആയിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട്. കാരണം നമ്മൾ സിബൊന്നും വെക്കുന്നില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ രണ്ട് ഇഞ്ചിൽ ഇങ്ങനെ കട്ട് ചെയ്ത് വിടുവാണെങ്കിൽ ഡ്രസ്സ് കയറ്റാനും ഇറക്കാനൊക്കെ എളുപ്പമായിരിക്കും. പിന്നെ നമ്മൾ താണ്ടേ നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞു. ഇനി നമ്മളിതാ ഷോൾഡർ ജോയിൻ ചെയ്ത് എടുക്കുകയാണ്. ഷോൾഡർ ജോയിൻ ചെയ്ത ശേഷം നമ്മൾ ബാക്ക് നെക്ക് എടുക്കുക. ബാക്ക് നെക്കിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് നമുക്കിങ്ങനെ വേറൊരു പീസ് വെച്ചിട്ട് മറച്ചടിക്കണം. അപ്പോൾ നമ്മുടെ ആ ഭാഗം കംപ്ലീറ്റ് ആയിട്ട് സെറ്റായിട്ട് കിട്ടും. നമ്മളിപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കൊളുത്ത് വെക്കണം എന്നുള്ളവർക്ക് വേണമെങ്കിൽ അവിടെ ഒരു കൊളുത്ത് വെക്കാം, ഇല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ മറിച്ചിട്ട് അടിച്ചാലും കുഴപ്പമില്ല. അതിനുശേഷം താണ്ട് നമ്മളിവിടെ ഇങ്ങനെ ക്രോസ് പീസുകളെല്ലാം കൂടെ കൂടിയിട്ട് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് ഫുള്ളായിട്ട്, അതായത് നമ്മൾ ഒരു സൈഡിൽ നിന്ന് തുടങ്ങി ഇതാ ഇവിടെ നിന്ന് തുടങ്ങി നമുക്കിത് ഫുൾ അടിച്ചടിച്ചടിച്ച് നമുക്ക് ലാസ്റ്റ് ഇതാ ഇപ്പുറ സൈഡിൽ വന്ന വരെ അടിച്ച് നമുക്ക് നിർത്തണം. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം ആയതുകൊണ്ടാണ് കേട്ടോ കൂടുതലായിട്ട് വിശദീകരിക്കാത്തതൊക്കെ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് അടിച്ചു തരേ. നമ്മൾ താണ്ട് തയ്ച്ചെടുക്കുവാണ്. പിന്നെ നമ്മൾ നെക്ക് തയ്ക്കുമ്പോൾ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നെക്ക് കിട്ടത്തുള്ളൂ. നമ്മളല്ലാണ്ട് ഡയറക്റ്റ് നീളത്തിൽ തന്നെ തുണി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ തുണി ക്രോസ് പീസ് വലിയണക്ക് അത്രയും വലിയണമെന്നില്ല. ക്രോസ് പീസ് ആണെങ്കിൽ നമുക്ക് നല്ല ഷേപ്പായിട്ട് തന്നെ വലിച്ചെടുത്ത് നമുക്ക് നല്ലപോലെ തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് നമ്മൾ നെക്ക് ഫുൾ അടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ താണ്ടെ നമ്മുടെ കൈക്കുഴികൾ എല്ലാം അടിച്ചെടുക്കുകയാണ് കേട്ടോ. കൈക്കുഴികളെല്ലാം അല്ല, രണ്ട് കൈക്കുഴി നമുക്കിങ്ങനെ അടിച്ചെടുക്കണം. കാരണം നമ്മൾ സ്ലീവ് കൊടുക്കണില്ല, കുട്ടികളുടെ ആയതുകൊണ്ട് തന്നെ സ്ലീവ് കൊടുക്കണില്ല. അപ്പോൾ അതുകൊണ്ട് താണ്ടെ അത് രണ്ടും അടിച്ചെടുത്തിട്ടുണ്ട്. താഴത്തേക്കുള്ള ഫ്രില്ലിനുള്ള രണ്ട് പീസ് നമുക്ക് താണ്ടെ ഇങ്ങനെ സെറ്റാക്കി എടുക്കണം. അപ്പോൾ അടിഭാഗം നമുക്കിങ്ങനെ തേരുവശം ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു മടക്കി അടിക്കണില്ല. അപ്പോൾ അങ്ങനത്തെ വശം അല്ലാണ്ട് കട്ട് ചെയ്തവരുണ്ടെങ്കിൽ അടിഭാഗം കൂടെ മടക്കി അടിക്കണം. ഇനി നമുക്ക് രണ്ട് പീസിന്റെ നല്ല വശം നല്ല വശം കൂടെ ചേർത്ത് വെച്ചിട്ട് അടിച്ചെടുക്കാം. ഫ്രണ്ട് പീസിലും ബാക്ക് പീസിലും നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുന്ന ഈ രണ്ട് തുണി ഇങ്ങനെ ചേർത്ത് വെക്കണം. എന്നിട്ട് നമുക്കൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് ഫുള്ളായിട്ട് അടിച്ചെടുക്കാം. ഒന്നോ രണ്ടോ അടി കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഫ്രില്ലും അടുത്ത ശേഷം നമുക്കിനി സൈഡെല്ലാം ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ അത് ഇത്രയും നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡും കൂടെ ജോയിൻ ചെയ്ത് നമ്മുടെ താണ്ട് സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഭയങ്കര സിമ്പിളാണ് കേട്ടോ കുട്ടികളുടെ ഡ്രസ്സൊക്കെ തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സിന്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.